സാർ, ഞാൻ ഞാനൊരു ഡോക്ടർ എന്ന നിലയ്ക്ക് പറഞ്ഞു പോയതാ, അല്ലാതെ മേഡത്തിനെ ഇൻസൾട്ട് ചെയ്യണമെന്നൊന്നും കരുതിയില്ല. സഹസ്രയുടെ ഭാവം കണ്ടതും അരികിൽ പേടിയോടെ നിൽക്കുന്ന ലക്ഷ്മിയുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവൾ വിയർപ്പ് പൊടിഞ്ഞ മുഖം കൈകളിലൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പേടിയോടെ പറഞ്ഞു, ഇവളോട് ചൂടാകാൻ നീ ആരടി? നിന്റെ പരിധിക്കുള്ളിൽ നിന്ന് സംസാരിച്ചാൽ മാത്രം മതി നീ. അല്ലാതെ ഇവൾക്ക് നേരെ നിന്റെ ശബ്ദം എങ്ങനെ ഉയർന്നെന്ന് ഞാൻ കണ്ടാൽ ഈ സഹസ്രയായിരിക്കില്ല നീ കാണുന്നത്. മനസ്സിലായോ നിനക്ക്? അരുവിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും താൻ വല്ലാതെ കൊച്ചായതുപോലെ തോന്നി അവൾക്ക്. ബ്രഹ്മേട്ടാ വേണ്ട, സ്റ്റിച്ച് വലിയും. സഹസ്രയെ സമാധാനിപ്പിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അവൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. ഇവൾ പറഞ്ഞ് നീ കേട്ടില്ല അഗ്നി, എങ്കിൽ നിനക്കതിന് മറുപടി കൊടുക്കാൻ വയ്യേ? സഹസ്രയ്ക്ക് തൻ്റെ അമർഷം തീരുന്നില്ലായിരുന്നു. ആ സമയം ഈ കുട്ടിക്ക് മറുപടി കൊടുക്കുന്നേക്കാൾ എനിക്ക് ബ്രഹ്മേട്ടൻ്റെ കാര്യമായിരുന്നു നോക്കേണ്ടിയിരുന്നത്. ദക്ഷ സഹസ്രയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖം ഒന്നയഞ്ഞു. എങ്കിലും അവൻ്റെ ദേഷ്യത്തിലുള്ള നോട്ടം അരുവിൽ പതിഞ്ഞതും അവൾ തന്നെ നിറഞ്ഞ കണ്ണുകൾ മറയ്ക്കാനെന്നതുപോലെ ആ മുഖമൊന്ന് താഴ്ത്തി പിടിച്ചു. ആരോഗ്യം കൊണ്ട് വീട്ടിലേക്ക് പോകാൻ നോക്കൂ രേഷ്മ. നാളെ മുതൽ നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല. സെമിനാർ ചെയ്യാനാണ് നിങ്ങൾ വന്നതെങ്കിൽ അതിൻ്റെ പണി മാത്രം നോക്കിയാൽ മതി. അക്ഷയ് അല്പം അമർഷത്തോടെ പറഞ്ഞു കേട്ടതും രേഷ്മ പെട്ടെന്ന് തന്നെ തലകുലുക്കി. അവൾ വേഗം തന്നെ അരുവിനെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അവൾ ദയനീയമായി സഹസ്രയൊന്ന് തിരിഞ്ഞു നോക്കി. എന്നാലും ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് സാറിനോട് ഇങ്ങനെ പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല രേഷു. രേഷ്മയോടൊപ്പം മുന്നോട്ട് നടക്കുന്നതിൻ്റെ കൂടെ അരു വേങ്ങലോടെ പറയുന്നത് കേട്ടതും രേഷ്മ അവളെ നോക്കിയൊന്ന് പല്ല് കടിച്ചു. മിണ്ടിപ്പോകരുത് നീ. ആ മേടത്തോട് കൂട്ടിടാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, അല്ലാതെ അവരെ ഓരോന്നും പറഞ്ഞ് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാനല്ലല്ലോ. ഇന്നലെ വീരസിംഹ സാർ, ഇന്നിപ്പോൾ സഹസ്ര സാർ, നീ എല്ലാവരുടെയും വഴക്ക് വാങ്ങാൻ വന്നതാണോ ഒരു ആ സ്ത്രീ? എനിക്കവരെ ഇഷ്ടമില്ല രേഷു. സഹസ്ര സാറിനെ ഉൾപ്പെടെ അവിടെയുള്ളവരെ എല്ലാവരെയും അവർ മയക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. കൂടാതെ എത്രമാത്രം അധികാരത്തോടെയാണ് ഇന്ന് സാറിനെ കൊണ്ട് അവർ ജ്യൂസ് കുടിപ്പിച്ചത്. ഇതൊക്കെ ഞാൻ ചെയ്യേണ്ട എൻ്റെ കടമകളല്ലേ. അതവർ ചെയ്യുന്നത് കണ്ട് ഞാൻ അങ്ങനെ സഹിച്ചു നിൽക്കും. രേഷ്മ അവരോട് പറഞ്ഞു കേട്ടതും ഒരു വിതുമ്പലോടെ തല താഴ്ത്തി അത്രയും പറഞ്ഞു വരൂ. നിനക്കാകെ വട്ട് പിടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ദക്ഷ മേഡം അവിടെ കുടുംബത്തിലെ ഒരാളാണൊരു. അവിടെ കണ്ണിൽ നമ്മളാണ് പുറത്തുനിന്ന് വന്നവർ. അല്ലെങ്കിൽ തന്നെ സാറിനെ സ്നേഹിക്കുന്ന പേരിൽ അവർ ആരും നിന്നെ തലയിൽ വെച്ചൊന്നും നടക്കില്ല. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക്. രേഷ്മ അവളോട് പറഞ്ഞു കേട്ടതും ആരും ഇഷ്ടമില്ലാതെ മുഖം തിരിച്ചു. വാ ഇങ്ങോട്ട്. നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ ഇനിയൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഇനിയും ഇങ്ങനെ അവരെ പോയി ചൊറിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നീ ചെറുതാകാൻ നിൽക്കരുത്. അല്ലെങ്കിൽ നേരെ പോയി സാറിനോട് നിന്റെ ഇഷ്ടം പറയണം. അതിനു മുൻപ് ഈ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോന്നാണ് അറിയേണ്ടത്. അങ്ങനെയില്ലെങ്കിൽ മാത്രമേ നിന്റെ ഇഷ്ടം നടക്കുന്ന സ്വയം നീ മനസ്സിലാക്കണം. രേഷ്മ പറഞ്ഞതിന് താല്പര്യമില്ലാതെ ഒന്ന് മൂളിയതേയുള്ളൂ അരു.
ഞാൻ ഏട്ടനെ ഒന്ന് കാണാൻ. ഇന്ദ്രൻ്റെ റൂമിലേക്ക് കയറി വന്ന മാളുവിനെ ഒന്ന് ചോദ്യത്തോടെ സിദ്ധു നോക്കിയതും അവൾ ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന ഇന്ദ്രന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പതിയെ പറഞ്ഞു. അത് കേട്ടതും സിദ്ധു അവൾക്ക് മുമ്പിൽ നിന്ന് മാറി നിന്ന് കൊടുത്തുകൊണ്ട് ഒന്ന് മൂളി. നമുക്ക് നമുക്ക് സിറ്റി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി സഹസ്ര സാറിനെ കണ്ടിട്ട് വന്നാലോ സിദ്ധു? അല്ലെങ്കിൽ ഇവനോടുള്ള ദേഷ്യം അവർക്ക് നമ്മളോടും തോന്നിയാലോ? മാളു ഇന്ദ്രൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ പതിയെ തഴുകുന്ന കണ്ട് തീർത്ത സിദ്ധുവിൻ്റെ അരികിൽ നീങ്ങി നിന്നുകൊണ്ട് പതിയെ പറഞ്ഞു. അത് കേട്ടതും സിദ്ധു അവളെന്ന് ചോദ്യത്തോടെ നോക്കി. നമ്മൾ നമ്മളെ അവർ സാറിനെ കാണിക്കോ തീർത്ത? അങ്ങനെയുള്ള നല്ല പ്രവൃത്തിയാണല്ലോ ഇവൻ ചെയ്തത്. കണ്ണടച്ച് മയക്കത്തിൽ കിടക്കുന്ന ഇന്ദ്രനെ നോക്കി സിദ്ധു അമർഷത്തിൽ പറഞ്ഞു കേട്ടതും തീർത്തയും ആ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കി. അവിടെ പോയി നമുക്കെല്ലാം തെറ്റും ഇവൻ്റെ മേലെ ഇടാം സിദ്ധു. ഇവൻ ചെയ്ത പ്രവൃത്തിക്ക് നമ്മൾ കൂട്ടില്ലെന്ന് അവർ അറിയുമ്പോൾ തന്നെ നമ്മളുള്ള അവിടെ ദേഷ്യമൊക്കെ അങ്ങ് തീർന്നുകൊള്ളും. തീർത്ഥയ്ക്ക് പോലും ഒരു ഉറപ്പുമില്ലായിരുന്നുവെങ്കിലും അവൾ അങ്ങനെയാണ് പറഞ്ഞത്. അതിന് സിദ്ധു ഒന്ന് മൂളുകയും ചെയ്തു. ഇന്ദ്രനോട് നമ്മൾ എന്ത് പറഞ്ഞിട്ട് പോകും? ഇവനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യം വന്നാലോ? സിദ്ധുവിന് പിന്നെയും സംശയം. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇവിടെ സ്റ്റാഫൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അവരോട് പറഞ്ഞിട്ട് പോകാം. അല്ലെങ്കിൽ നിന്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ, അവളുടെ ഏട്ടനല്ലേ, അപ്പോൾ കുറച്ചു നേരം അവനെ നോക്കാനൊക്കെ അവൾക്കറിയാം. പിന്നെ ഇന്ദ്രൻ ഉറങ്ങുമല്ലേ, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയണ്ട. അവൻ ഉണർന്നു കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ട് പുറത്തു പോയെന്ന് പറഞ്ഞാൽ മതി. ഇന്ദ്രൻ്റെ അരികിലിരിക്കുന്ന മാളുവിനെ നോക്കി തീർത്ത പറഞ്ഞു കേട്ടതും സിദ്ധുവിൻ്റെ നോട്ടവും അവനരികിലിരിക്കുന്ന മാളുവിൻ്റെ നേർക്ക് ഒന്ന് നീണ്ടു. ആ മുഖം കണ്ടാലറിയാം ഇന്ദ്രൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് നീറിയാണ് ഇരിക്കുന്നതെന്ന്. എങ്കിലും അവൻ എഴുന്നേൽക്കുമോ എന്ന് പേടിയുണ്ട് ആൾക്ക്. ആ പ്രശ്നത്തിന് ശേഷം ഇന്ദ്രൻ നല്ല രീതിയിലൊന്നും അവളോട് സംസാരിച്ചിട്ടില്ലല്ലോ. ആ ഓർമ്മയിൽ പോലും ഒരു വല്ലായ്മ തോന്നി സിദ്ധുവിന്. അനിയത്തിയെ പോലെ കണ്ട മാളുവിൻ്റെ കഴുത്തിൽ തൂങ്ങിയാടുന്ന താൻ കെട്ടിയ താലി കണ്ടതും സിദ്ധു അസ്വസ്ഥതയുടെ മുഖം തിരിച്ചു. മാളു ഇങ്ങനൊരു അബദ്ധം കാണിച്ചില്ലായിരുന്നെങ്കിൽ അവളുടെ വിവാഹം എത്ര ആർഭാടമായി നടത്താമായിരുന്നു. ഇന്ദ്രനെപ്പോലെ തന്നെ അതിനു മുൻപിൽ താനും നിൽക്കേണ്ടതായിരുന്നു. എല്ലാം നശിപ്പിച്ചത് അവൾ ഒറ്റ ഒരുത്തിയാണ്. സിദ്ധു ഓർത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യമായിന്ന് ഓഫീസ് വരെ പോയിട്ട് വരാം. അവിടെ എന്തായെന്ന് അറിയില്ലല്ലോ. കൂടെ ഞങ്ങൾക്കിടാൻ ഡ്രസ്സും എടുക്കണം. നീ അത്രയും നേരമൊന്നും ഇന്ദ്രൻ്റെ അടുത്തിരിക്കും. പിന്നെ ഇവൻ ഉണർന്ന് നിന്നോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ഇവിടെ സ്റ്റാഫ് ഉണ്ടല്ലോ, അവരെ വിളിച്ചാൽ മതി. ഇന്ദ്രനോട് ചേർന്നിരിക്കുന്ന മാളുവിനെ നോക്കി തീർത്ത പറഞ്ഞു കേട്ടതും ഒരു വിഷമത്തോടെ മാളു തല കുലുക്കി. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളർന്നവരാണ്. ഇപ്പം മാളുവിൻ്റെ അവസ്ഥ ഓർത്തതും തീർത്ഥയുടെ ചുണ്ടിൽ ഒരു പുച്ഛം നിറഞ്ഞ് ചിരി നിറഞ്ഞു. തീർത്ത പോന്ന് നോക്കി മാളു വീണ്ടും ഇന്ദ്രൻ്റെ നേർക്ക് തിരിഞ്ഞു. എന്തായാലും എനിക്കതല്ല, ഇന്ദ്രന് ദക്ഷ ഡോക്ടർ ഒരു വെട്ടല്ലേ കൊടുത്തുള്ളൂ, രണ്ടെണ്ണം കൂടെ കൊടുക്കേണ്ടിയിരുന്നു അവൻ്റെ പ്രവൃത്തിക്ക്. സഹസ്രയൊന്നും മയങ്ങിയത് കണ്ടതും താടിയിൽ കൈ കൊടുത്തുകൊണ്ട് അക്ഷി പറഞ്ഞു കേട്ട് വൈദേഹി അവനെന്ന് കണ്ണൂട്ടി. എന്താമേ ഞാൻ പറഞ്ഞതിലെന്താ തെറ്റുള്ളത്? അവൻ്റെ കൈ ഇനി ഒരിക്കലും ദക്ഷ ഡോക്ടറെ നേർക്ക് നീളാത്ത രീതിയിൽ കിടത്തണമായിരുന്നു.
അക്ഷയ് ദേഷ്യത്തിൽ പറഞ്ഞതും വൈദേഹിയും അങ്ങനെ തന്നെ തോന്നി. തൻ്റെ രണ്ട് മക്കളുടെ നേർക്കാണ് അവൻ്റെ ആക്രമണം. അന്ന് രാത്രി സഹസ്രയ്ക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയില്ലെങ്കിലും ഇപ്പോൾ ദക്ഷയുടെ അവസ്ഥ എന്താകുമായിരുന്നു? നല്ല ധൈര്യമുള്ളവളാണെങ്കിലും ചിലപ്പോൾ എല്ലാം നമ്മൾ ദുർബലമായി പോകുമല്ലോ. ആ അവസ്ഥയിൽ ഇന്ദ്രൻ ദക്ഷയെ തൊട്ടിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ. എന്നാലും സഹസ്രയെ വെട്ടിയവൻ തിരിച്ചു വെട്ടിയ ദക്ഷയെ അവർ സ്നേഹത്തോടെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ഏട്ടൻ നേരെയാകുന്നത് വരെ ഒന്നിനും പോകണ്ടെന്നല്ലേ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അക്ഷയ് ദീർഘശ്വാസത്തോടെ പറഞ്ഞു കേട്ടതും ദക്ഷ ഒന്ന് കണ്ണടച്ച് സെറ്റിലേക്ക് ചാരിയിരുന്നു. വയ്യ ഡോക്ടറെ? അവളുടെ വാടി മുഖം നോക്കി അലിവോടെ ചോദിച്ചു അക്ഷയ്. വയ്യ അക്ഷയ്, വല്ലാത്തൊരു തലവേദന. ദക്ഷ നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞതും അക്ഷയ് ഞൊടിയിടയിൽ അവളെ തൻ്റെ മടിയിലേക്ക് കിടത്തി. ഏയ് അക്ഷയ്. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിക്കൊണ്ട് ദക്ഷ അവനിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അക്ഷയ് അവളെ പിടിച്ചു വെച്ചു. അടങ്ങിക്കിടക്ക് ഡോക്ടറെ, ഞാൻ നെറ്റി തടവി തരാം. കുറച്ച് ദിവസമായല്ലോ രാത്രി നല്ല ഉറക്കം കിട്ടിയിട്ട്, അതിൻ്റെ ആയിരിക്കും. അവളുടെ രണ്ട് നെറ്റിയിലും വിരൽ വെച്ചൊന്ന് പതിയെ തഴുകിക്കൊണ്ട് അക്ഷയ് ഇരുന്നതും അതൊരു ആശ്വാസമായി തോന്നി. അവൾ അവൻ്റെ മടിയിൽ കിടന്ന് കണ്ണുകൾ മെല്ലെ അടച്ചു. വൈദേഹി അക്ഷയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെ ഇപ്പോൾ ദക്ഷയോടുള്ള പ്രണയം ഒഴിച്ച് സ്നേഹവും വാത്സല്യവുമെല്ലാം കാണാം. അത് കണ്ട് അവർക്ക് സങ്കടമാണ് വന്നത്. ദക്ഷ തൻ്റെ അരികിൽ എന്നും നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ. അവർ ആലോചനയോടെ ഇരുന്നു. ഉറങ്ങി. ദക്ഷയുടെ ശ്വാസം നേരെയായതും ശ്രദ്ധിച്ചുകൊണ്ട് അക്ഷയ് ചിരിയോടെ വൈദേഹിയോട് പറഞ്ഞു കേട്ടതും അവിടെ നോട്ടവും അവളിലേക്കായി. കണ്ണുകളടച്ച് കിടക്കുന്ന ദക്ഷയെ നോക്കിയിരിക്കാൻ തോന്നിപ്പോയി അവർക്ക്. അത്രയും ഐശ്വര്യവും പ്രൗഢിയുമായിരുന്നു അവളുടെ മുഖത്ത്. ഡോറിൽ പതിയൊന്ന് മുട്ടി അനുവാദം ചോദിച്ചു സിദ്ധുവും തീർത്തയും അകത്തേക്ക് കയറിയതും സിദ്ധുവിൻ്റെ മുഖമൊന്ന് കടുത്തുപോയി. അക്ഷയുടെ മടിയിൽ കണ്ണുകളടച്ച് അത്രയും ശാന്തമായി കിടന്നുറങ്ങുന്ന ദക്ഷ, കൂടെ അവളുടെ നെറ്റിയുടെ ഇരു സൈഡിലും വിരൽ വെച്ച് പതിയെ തഴുകുന്ന അക്ഷയ്. ഓ, ഇവൾക്ക് പുറകെ എത്ര പേരാ. ആ രംഗം കണ്ട് തീർത്ത അമർഷത്തോടെ മുഖം തിരിച്ചിരുന്നു. നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ? അവരെ രണ്ടുപേരെയും കണ്ടതും വൈദേഹി അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. അവിടെ ചോദ്യം കേട്ടാണ് സിദ്ധുവും തീർത്ഥയും പിന്നെ ദക്ഷയെ നോക്കി ചിരിയോടെ ഇരുന്ന അക്ഷയും അവരെ നോക്കിയത്. വൈദേഹിയുടെ നോട്ടം കണ്ടതും തിരിഞ്ഞ അക്ഷയ് മുന്നിൽ ഒരു പരുങ്ങലോടെ നിൽക്കുന്ന രണ്ടുപേരെയും കണ്ടതും ദേഷ്യത്തിൽ അവൻ്റെ മുഖമൊന്ന് ചുവന്നു. ഞങ്ങൾ ഞങ്ങൾ സാറിനെ ഒന്ന് കാണാൻ. അന്ന് ഞങ്ങൾ കൃത്യസമയത്ത് വന്നതുകൊണ്ടാണ് ദക്ഷയ്ക്ക് സാറിനെ ഹോസ്പിറ്റലാക്കാൻ പറ്റിയത്. തീർത്ത വേഗത്തിൽ പറഞ്ഞു കേട്ടതും വൈദേഹി അവളെന്ന് രൂക്ഷമായി നോക്കി. അയാളെവിടെ? ബോധം തെളിഞ്ഞു അയാൾക്ക്. എൻ്റെ ഏട്ടനെയും ദക്ഷ ഡോക്ടറെയും ഉപദ്രവിച്ചിട്ട് നന്നായി ജീവിക്കാമെന്ന് കരുതിയിരിക്കാവും അല്ലേ അയാൾ?
ദക്ഷ ഉണരുന്നുണ്ടോ എന്ന് നോക്കി അക്ഷയ് സിദ്ധുവിനോട് അമർഷത്തിൽ ചോദിച്ചു. ഇന്ദ്രൻ ചെയ്തതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് പറ്റൂ. എന്തിനും ഞങ്ങൾ രണ്ടും അവൻ്റെ ഒപ്പം ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. തീർത്ത് വേഗം തൻ്റെ മുഖം ദയനീയമാക്കി പറഞ്ഞു കേട്ടതും അക്ഷയ് പുച്ഛത്തോടെ അവരിൽ നിന്ന് മുഖം തിരിച്ചു. ചെറിയ ശബ്ദങ്ങൾ ചെവിയിൽ അടിച്ചതും സഹസ്ര പതിയെ ഒന്ന് കണ്ണ് ചിമ്മി തുറന്നു. ആദ്യം തന്നെ അവൻ്റെ കണ്ണുകളിൽ പതിഞ്ഞത് അക്ഷയുടെ മടിയിൽ കിടന്ന് ശാന്തമായി ഉറങ്ങുന്ന ദക്ഷയിലാണ്. അവളുടെ നെറ്റിയിലിരിക്കുന്ന അവൻ്റെ വിരൽ കണ്ടതും നേർമയിലൊന്ന് പുഞ്ചിരിച്ചു സഹസ്ര. സാർ, എങ്ങനെയുണ്ട്? തീർത്ഥയുടെ പതിഞ്ഞ ശബ്ദമാണ് അവരിൽ നോട്ടം മാറ്റാൻ സഹസ്രയെ പ്രേരിപ്പിച്ചത്. അവനൊരു സംശയത്തോടെ മുൻപിൽ നോക്കുമ്പോൾ കാണുന്നത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന തീർത്ഥയെയും സിദ്ധുവിനെയുമാണ്. അവരെ കണ്ടതും സഹസ്രയുടെ മുഖമൊന്ന് ഗൗരവത്തിലായി. അമ്മേ, സഹസ്ര പതിയെ വൈദേഹി വിളിച്ചതും അവർ അവൻ്റെ അരികിൽ വന്ന് ബെഡിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചാരിയിരിക്കുന്നത് പോലെയാക്കി. എന്താ ഇപ്പം ഇങ്ങോട്ട്? സഹസ്ര സിദ്ധുവിനെയും തീർത്ഥയും മാറി മാറി ഒന്ന് നോക്കി. ഞങ്ങൾ സാറിനെ എങ്ങനെയുണ്ടെന്നറിയാൻ. അതാ ഇന്ദ്രൻ്റെ ഹോസ്പിറ്റലാണെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. സഹസ്രയെ തന്നെ നോക്കിയിരിക്കുന്ന തീർത്ഥയെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ മെല്ലെ നിന്ന് തട്ടി സിദ്ധു പറഞ്ഞു കേട്ടതും തീർത്ഥ ഞെട്ടലോടെ സഹസ്രയിൽ നിന്നും കണ്ണുകൾ മാറ്റി. സഹസ്രയുടെ ആയുസ് ഈ ഭൂമി വിട്ടു പോകാൻ സമയമായിട്ടില്ല സിദ്ധാർത്ഥ്. ഗൗരവത്തോടെ സഹസ്ര പറഞ്ഞു കേട്ടതും സിദ്ധു പതിയെന്ന് തല കുലുക്കി. ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല ഇന്ദ്രൻ്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവനെ നേരത്തെ തന്നെ തടയുമായിരുന്നു. അറിഞ്ഞു വന്നപ്പോഴേക്കും സമയം താമസിച്ചു പോയി. ഇന്ദ്രനോടുള്ള ദേഷ്യം സാർ ഞങ്ങളോട് കാണിക്കരുത്. തീർത്ഥ ദയനീയഭാവം വരുത്തി പറഞ്ഞു കേട്ടതും സഹസ്ര അവളിന്ന് പഠിക്കുന്ന പോലെ നോക്കി. ഈ പറഞ്ഞതൊന്നും ആത്മാർത്ഥമായിട്ടല്ലെന്ന് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടതും സഹസ്ര ചുണ്ട് പുച്ഛത്തോടെ ഒന്ന് കോടി. ഏട്ടനെ കാണാൻ വന്നതല്ലേ നിങ്ങൾ? ഇപ്പൊ കണ്ടല്ലോ, ഇനിയിപ്പോ പോകാൻ നോക്ക്, അധിക സമയം ഇവിടെ നിൽക്കണ്ട. അക്ഷയ് അല്പം കനപ്പിച്ചു പറഞ്ഞതും സിദ്ധുവിന്റെ നോട്ടം വീണ്ടും അവന്റെ മടിയിൽ കിടക്കുന്ന ദക്ഷയിലെന്നും പതിഞ്ഞു. അത് കൃത്യമായി തന്നെ സഹസ്ര കണ്ടിരുന്നു. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ സിദ്ധാർത്ഥ്? ദക്ഷയിൽ മോഹത്തോടെ പതഞ്ഞു നിൽക്കുന്ന സിദ്ധുവിന്റെ കണ്ണ് കണ്ടതും ഒട്ടൊരു അമർഷത്തിൽ സഹസ്ര ചോദിച്ചതും സിദ്ധു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോളൂ, എനിക്കൊന്ന് കിടക്കണം. സഹസ്ര ഒട്ടും മയമില്ലാതെ പറഞ്ഞതും തീർത്ഥയുടെ മുഖമാണ് വാടിപ്പോയത്. അവനോട് ഒറ്റയ്ക്കുള്ള സംസാരിക്കാൻ തോന്നിപ്പോയി അവൾക്ക്. എങ്കിലും അവന്റെ മുഖഭാവം കണ്ട് അങ്ങനെയൊന്നും സൂചിപ്പിക്കാൻ പോലും അവളൊന്നും മടിച്ചുപോയി. സാർ, ഞങ്ങളോട് ഞങ്ങളോട് ക്ഷമിക്കണം. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞ കാര്യങ്ങളല്ല. അല്ലെങ്കിൽ തന്നെ ഒരു പെൺകുട്ടിയെ ചതിക്കാൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ എന്ന പോലെ സിദ്ധു പറഞ്ഞു കേട്ടതും സഹസ്ര അവന്റെ മുഖത്തേക്ക് തന്നെ ഗൗരവത്തിൽ നോക്കിയിരുന്നു. ആ തീക്ഷ്ണത നിറഞ്ഞ നോട്ടത്തിൽ സിദ്ധു ഒന്ന് പതറിക്കൊണ്ട് നോട്ടം മാറ്റി. പോകാൻ തീർത്ത. സഹസ്രയുടെ നോട്ടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നിയതും തീർത്ഥയുടെ കയ്യിൽ പിടിച്ചു അവൻ. അവൻ പറഞ്ഞത് അവൾക്കൊട്ടും ഇഷ്ടമായില്ലെങ്കിലും ഇനിയും ഇവിടെ നിന്ന് സഹസ്ര ദേഷ്യം കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തീർത്ഥയും പതിയെ സിദ്ധുവിൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു.
ഇതിപ്പോ എന്താ കഥ? ഇത്രയുമൊക്കെ ഇവിടെ സംസാരിച്ചിട്ടും ആളൊന്നും അറിഞ്ഞതുപോലും ഇല്ലല്ലോ. അവർ പോയത് അക്ഷയ് തൻ്റെ മടിയിൽ കിടക്കുന്ന ദക്ഷയുടെ മുഖത്ത് ചിരിയോടെ നോക്കി പറഞ്ഞിട്ട് ആ കവിളിൽ തൻ്റെ വിരൽ വെച്ചൊന്ന് കുത്തി. എടാ മോളെ വേദനിപ്പിക്കാതെടാ, അതിന് തലവേദനയായിട്ട് കിടക്കുന്നതല്ലേ, മാത്രമല്ല ഹോസ്പിറ്റലായതുകൊണ്ട് ഉറക്കം അത്ര ശരിയായിട്ടില്ല, അതാ ഇപ്പൊ തലവേദന. ദക്ഷയുടെ കവിളിൽ ചുമ്മാ കുത്തിക്കൊണ്ടിരിക്കുന്ന അക്ഷയുടെ കയ്യിൽ മെല്ലെ വേദനിപ്പിക്കാത്ത രീതിയിൽ അടിച്ചുകൊണ്ട് വൈദേഹി പറഞ്ഞു കേട്ടതും അവനൊരു ചിരിയോടെ അവരെ കണ്ണ് ചിമ്മി കാണിച്ചു. അഗ്നിക്ക് വയ്യേ? സഹസ്രപുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അക്ഷയ് അവനെ നോക്കിയെന്ന് തല കുലുക്കി. തലവേദനയെന്ന് പറഞ്ഞു. ഞാൻ നെറ്റിയിൽ പതിയെന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയായിരുന്നു, ഇപ്പൊ വേദന പോയിട്ടുണ്ടാകും, അതാ നല്ല ഉറക്കം കിട്ടിയത്. അക്ഷയ് പറഞ്ഞതിന് സഹസ്രം ഒന്ന് മൂളിക്കൊണ്ട് അവളെ നോക്കി. എങ്കിലും ദക്ഷമോൾക്ക് ഇത്രയും ധൈര്യമുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഇതിപ്പം നിന്നെയും നിന്റെ അപ്പയും ഒക്കെ പോലെ നല്ല ധൈര്യമാണ് ആൾക്ക്. അപ്പം ഞാനോ അമ്മേ, എനിക്ക് ധൈര്യമില്ലെന്നല്ലേ അമ്മ എൻ്റെ പേര് പറയാത്തിന്റെ അർത്ഥം? വൈദേഹിയുടെ സംസാരം കേട്ടതും അക്ഷയ് മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവർ അവനെ ഇന്ന് നോക്കി. പിന്നെ പിന്നെ നിനക്ക് നല്ല ധൈര്യമുണ്ട്. ആരെങ്കിലും കൊല്ലാൻ വന്നാ ആദ്യം തന്നെ അവിടെ മുമ്പിൽ ചെന്ന് കൈയും കെട്ടി മുട്ടു വിറച്ചങ്ങ് നിൽക്കും. വൈദേഹി അവനെ കളിയാക്കി പറഞ്ഞു കേട്ടതും അക്ഷയ് മുഖം വീർപ്പിച്ചുകൊണ്ട് സഹസ്രയെന്ന് നോക്കി. അത് കാണെ സഹസ്രപാതി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന് നേരെ കണ്ണൊന്ന് ചിമ്മി. പതിയെ അമ്മയും മോനും ചെറിയ ശബ്ദത്തിൽ വഴക്ക് കൂടി പിണങ്ങുന്നത് കണ്ട് സഹസ്ര ചിരിയോടെ അത് ആസ്വദിച്ചുകൊണ്ട് കിടന്നു. എങ്കിലും ഇടയ്ക്ക് അവൻ്റെ മനസ്സിലേക്ക് ദക്ഷി നോക്കുന്ന സിദ്ധുവിൻ്റെ രൂപം തെളിഞ്ഞു വന്നതും ആ നെറ്റിലെ ഞരമ്പുകളൊന്ന് പിടച്ചു നിന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് സിദ്ധുവിനെ വിശദമായി കാണണമെന്ന് ഓർത്തുകൊണ്ട് അവൻ ദക്ഷയൊന്ന് നോക്കി. ഇതിപ്പോ ആരുടെയൊക്കെ കൈയും കാലും ഞാൻ തല്ലി ഒടിക്കണം അഗ്നി. ദക്ഷയുടെ മുഖത്ത് നോക്കി പതിയെ ചിരിച്ചുകൊണ്ട് സഹസ്ര ഉള്ളിൽ ചിരിച്ചുപോയി. രാത്രി വീരസിംഹയും അക്ഷയും അവർക്ക് തൊട്ടടുത്ത റൂമിലാണ് കിടന്നത്. ഇവിടെ സഹസ്രയുടെ കൂടെ ദക്ഷയും വൈദേഹിയുമാണ് ഇരുന്നത്. രാത്രി സഹസ്രയ്ക്ക് ബാത്റൂമിൽ വല്ലതും പോകണമെങ്കിൽ തന്നെ വിളിക്കണമെന്ന് അവരെ രണ്ടുപേരെയും പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു വീരസിംഹ. അതിന് തലകുലുക്കി ഡോർ ചാരി വെച്ചു വൈദേഹി. മോളെന്നാ കിടന്നോ, തലവേദന വരണ്ട, അമ്മയും കിടക്കാൻ പോവാ. വേണ്ടമ്മേ, നേരത്തെ നല്ലോണം ഉറങ്ങിയതുകൊണ്ടായിരിക്കും ഉറക്കം വരുന്നില്ല. എന്തായാലും ഞാൻ അല്പം ഒന്ന് വായിച്ചിട്ടുറങ്ങാം, അമ്മ കിടന്നോ. ദക്ഷയുടെ നീണ്ടു വിടർന്ന ഉള്ളുള്ള മുടി എല്ലാം വാരി ഒതുക്കി കെട്ടിവെച്ചുകൊണ്ട് വൈദേഹി പറഞ്ഞു കേട്ടതും ദക്ഷ ഒരു കൈ കൊണ്ട് ടേബിളിലിരുന്ന നോവലെടുത്തുകൊണ്ട് ചിരിയോടെ മറുപടി പറഞ്ഞു. എങ്കിൽ ശരി, രാത്രി അധികം ഉറക്കം ഒഴിക്കണ്ട. വൈദേഹി പറഞ്ഞുകൊണ്ട് അടുത്ത ബെഡിൽ കയറി കിടന്നതും അവൾ കയ്യിലെ ബുക്ക് അടച്ചു വെച്ചുകൊണ്ട് തന്നെ നോക്കി ഒരു ചിരിയോടെ ഇരിക്കുന്ന സഹസ്രയെ പുരികമുയർത്തിയൊന്ന് നോക്കി. അത് കണ്ടതും അവൻ തൻ്റെ അരികിലിരിക്കാൻ അവളോട് കണ്ണ് കാണിച്ചതും ദക്ഷ കിടക്കുന്ന വൈദേഹി കണ്ണുകൊണ്ട് അവന് കാണിച്ചു കൊടുത്തു. അല്പം കഴിഞ്ഞതും വൈദേഹി നല്ലോണം ഉറങ്ങിയെന്ന് കണ്ടതും ശബ്ദമുണ്ടാക്കാതെ സഹസ്രയ്ക്ക് അരികിലേക്ക് നടന്നവൾ തൻ്റെ അരികിൽ വന്നിരിക്കുന്നതും മുറിവിലെ ഡ്രസ്സിലൂടെ മുകളിലൂടെ വിരൽ ഓടിക്കുന്നതും അറിഞ്ഞതും ഒരു ചിരിയുടെ സഹസ്ര തൻ്റെ കണ്ണുകൾ തുറന്നു. പിന്നെ ആ കൈകൾ പിടിച്ചു തന്നെ നെഞ്ചിലായി വെച്ചവൻ.
ഉറക്കം വരുന്നില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അടക്കിയ ശബ്ദത്തിൽ ചോദിച്ചു അവൾ. എപ്പോഴും ഉറക്കമല്ല അഗ്നി, അതുകൊണ്ടാകും. സഹസ്ര പറഞ്ഞതിന് അവൾ പതിയെന്ന് മൂളിക്കൊണ്ട് ആ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. അവളുടെ കെട്ടിവെച്ച തലമുടി സഹസ്ര വിടർത്തിയിടുന്നതും ആ മുടിയിഴകളിലൂടെ അവൻ്റെ വിരലുകൾ തഴുകി കടന്നു പോകുന്നത് അറിഞ്ഞെങ്കിലും അങ്ങനെ തന്നെ കിടന്നതേയുള്ളൂ അവൾ. എന്താ ഒരു മൗനം? ദക്ഷയുടെ നെറുകിൽ നിന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിയതേയുള്ളൂ ദക്ഷ. പോയി കിടന്നോ, ഉറക്കമൊഴിക്കണ്ട, ക്ഷീണമുണ്ട് ഇപ്പോഴും നിന്റെ മുഖത്ത്. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും പതിയെന്ന് തല കുലുക്കി അവൾ. പിന്നെ അവനരികിൽ നിന്നും പതിയെ എഴുന്നേറ്റുകൊണ്ട് ബെഡിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സഹസ്രയെ കിടത്തി അവൾ. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നി വിളിക്കണം, അതിന് രണ്ടാമതൊന്ന് ആലോചിക്കാൻ പോലും നിൽക്കരുത്. തന്നെ നോക്കിക്കിടക്കുന്ന സഹസ്രയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അവൻ പതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. അവനെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് ദക്ഷ വൈദേഹിക്കരികിൽ വന്ന് അവരോട് ചേർന്ന് കിടന്നു. പതിയെ എല്ലാവരും ഉറക്കത്തിലേക്ക് വീണ് കഴിഞ്ഞ മണിക്കൂർ കഴിഞ്ഞതും ആ റൂമിൻ്റെ ഡോർ ആരോ പതിയെ തള്ളി തുറന്നു. ഇരുട്ടിൽ അകത്ത് കയറി വരുന്നൊരുവൻ ദക്ഷയും വൈദേഹിയും നോക്കി ഉറങ്ങുന്ന സഹസ്ര അരികിലേക്ക് പതിയെ ചുവട് വെച്ചു. ചുറ്റുമൊന്നുകൂടെ നോക്കിയാൽ അവനരികിൽ കിടന്ന തലയിണയെടുത്ത് സഹസ്ര മുഖത്ത് ശക്തിയിൽ അമർത്തി പിടിച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം സഹസ്രയുടെ പിടപ്പ് ഉയർന്നതും അവൻ്റെ കൈകൾ മുന്നിൽ നിൽക്കുന്നവൻ്റെ കൈകൾക്ക് മുകളിൽ അമരുകയും ചെയ്തു. എങ്കിലും സ്റ്റിച്ചിട്ട മുറിവ് അവശത നിറഞ്ഞ ശരീരവുമായിട്ട് മുന്നിലുള്ളവനെ എതിർക്കാൻ സഹസ്ര അശക്തനായിരുന്നു. സഹസ്രയുടെ മുഖത്തേക്ക് തലയിണ അമർത്തി പിടിച്ചുകൊണ്ട് അയാളൊന്ന് ചിരിച്ചു. അതതിൻ്റെ കയ്യിൽ അറിയുന്ന സഹസ്രയുടെ പിടപ്പ് ഓർത്തായിരുന്നു. വല്ലാത്തൊരു വൈരാഗ്യം മുന്നിട്ട് നിൽക്കുന്നത് പോലെ അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. മുറിവിൽ നിന്നും ബ്ലഡ് ഒഴുകി ആ ബെഡ് നനഞ്ഞു തുടങ്ങിയതും സഹസ്രയുടെ ബലം പതിയെ കുറഞ്ഞു വന്നു. അതറിയ അയാൾ വീണ്ടും ആവേശം കൂടി. സഹസ്രയുടെ കൈ തട്ടി I V stand മറിഞ്ഞു വീണതും ദക്ഷൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ബ്രഹ്മേട്ടാ! ഞൊടിയിടയിൽ ലൈറ്റ് തെളിച്ചുകൊണ്ട് അവൾ മുന്നിലെ കാഴ്ചയിൽ തറഞ്ഞു നിന്നുപോയി.